നമസ്കാരം. ഗുജറാത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ വമ്പൻ വിജയം സ്വന്തമാക്കി B J P. B J പിയുടെ മിന്നുന്ന വിജയത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദനങ്ങൾ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുന്നോടിയായി നടന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ നേടിയ ഈ വമ്പൻ വിജയം ബി ജെ പിക്ക് കൂടുതൽ ശക്തി പകരുന്നതാണ്. ഫെബ്രുവരി പതിനാറിനാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. ഗുജറാത്തുമായുള്ള ബന്ധം എക്കാലവും ശക്തമാണെന്ന് തിരഞ്ഞെടുപ്പ് വിജയത്തിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയിച്ചു. ഗുജറാത്തും ബി ജെ പിയും തമ്മിലുള്ള ബന്ധം തകർക്കാൻ കഴിയാത്തത് മാത്രമല്ല, അത് ഓരോ ദിവസവും ചെല്ലുന്തോറും കൂടുതൽ ശക്തമായി വളരുന്നു. വികസനത്തിലും ജനസേവനത്തിലും പാർട്ടിക്കുള്ള ശ്രദ്ധയുടെ മറ്റൊരു തെളിവാണ് ഈ വിജയമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചത്. അതേസമയം ബി ജെ പി നേടിയ വമ്പൻ വിജയത്തെ കൂടാതെ കോൺഗ്രസിന്റെ വമ്പൻ തകർച്ചയ്ക്കും ഗുജറാത്ത് തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് സാക്ഷ്യം വഹിച്ചു. ജുനാഗഡ് മുനിസിപ്പൽ കോർപ്പറേഷനിലും അറുപത്തിയെട്ട് മുനിസിപ്പാലിറ്റികളിൽ അറുപതിലും ബി ജെ പി മിന്നുന്ന വിജയമാണ് നേടിയത്. കൂടാതെ ഗാന്ധിനഗർ, കപദ്വഞ്ച്, കത്ലാൽ എന്നീ മൂന്ന് താലൂക്ക് പഞ്ചായത്തുകളും ബി ജെ പി പിടിച്ചെടുത്തു. കോൺഗ്രസിന് അറുപത്തിയെട്ട് മുനിസിപ്പാലിറ്റികളിൽ ഒരെണ്ണം മാത്രമാണ് നേടാൻ കഴിഞ്ഞത്. മുൻ വർഷങ്ങളിൽ കോൺഗ്രസ് ഭരിച്ചിരുന്ന പതിനഞ്ച് മുനിസിപ്പാലിറ്റികൾ ബി ജെ പി ഈ തിരഞ്ഞെടുപ്പിൽ പിടിച്ചെടുത്തു. സമാജ്വാദി പാർട്ടി രണ്ട് മുനിസിപ്പാലിറ്റികളുടെ ഭരണം നേടി. ആർക്കും വ്യക്തമായ ഭൂരിപക്ഷമില്ലാതെ അഞ്ച് മുനിസിപ്പാലിറ്റികളിലെ തിരഞ്ഞെടുപ്പ് ഫലവും പുറത്തു വന്നിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾക്ക് ഇരുപത്തിയേഴ് ശതമാനം സംവരണമെന്ന വമ്പൻ പദ്ധതി ഗുജറാത്തിലെ ബി ജെ പി സർക്കാർ നടപ്പിലാക്കിയതിനു ശേഷമുള്ള ആദ്യത്തെ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിലാണ് ഈ മിന്നുന്ന വിജയമെന്നുള്ളതും ബി ജെ പിയെ സംബന്ധിച്ച് വലിയ അംഗീകാരമാണ്. അൻപത്തിയൊൻപത് നഗരസഭകളിൽ ബി ജെ പി വ്യക്തമായ ഭൂരിപക്ഷം നേടിയിട്ടുണ്ട്. മറ്റ് ഏഴ് നഗരസഭകളിൽ സ്വതന്ത്രരുടെ പിന്തുണയോടെ പാർട്ടി ഭരണം പിടിക്കുമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ സി ആർ പാട്ടീൽ അറിയിച്ചു. അതേസമയം പാർട്ടി പ്രവർത്തകരുടെ പരിശ്രമത്തിനും വിജയത്തിനും അഭിനന്ദനങ്ങൾ അറിയിച്ച് ഗുജറാത്ത് മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേലും രംഗത്തെത്തിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ജൂലൈയിൽ അഹമ്മദാബാദിലെത്തിയ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പരസ്യമായി വെല്ലുവിളിച്ചിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും ഗുജറാത്തിൽ ഞങ്ങൾ തോൽപ്പിക്കും, ഞാനും എന്റെ സഹോദരിയും വിജയം ആഘോഷിക്കാനെത്തും എന്നൊക്കെയായിരുന്നു അന്ന് രാഹുൽ പറഞ്ഞത്. എന്നാൽ മോദിയെ വെല്ലുവിളിച്ച രാഹുലിനോട് ജനങ്ങൾ തന്നെ പകരം വീട്ടിയെന്നാണ് റിപ്പോർട്ട്.